എല്ലാവർക്കും നമസ്കാരം. നിഖിലാണ് guppy wagon. ലാസ്റ്റ് വീഡിയോയിൽ കാണിച്ച പോലെ നമ്മുടെ ഗപ്പീസിൻ്റെ ബ്രീഡിംഗ് ഒക്കെ നമ്മൾ വീണ്ടും കുറച്ച് ഉഷാറായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇപ്പോഴത്തെ അപ്ഡേറ്റ് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ഒരു പുതിയ ഷോപ്പ് ഓപ്പൺ ചെയ്ത കാര്യം നമ്മൾ ലാസ്റ്റ് ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുമായിട്ടൊക്കെ നമ്മളൊന്ന് ബിസി ആയിട്ട് നടന്നപ്പോൾ നമ്മുടെ ഗപ്പീസിൻ്റെ ബ്രീഡിംഗ് ഒക്കെ നമുക്കൊന്ന് കുറച്ച് വെക്കേണ്ടി വന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും നമ്മുടെ ഷോപ്പെല്ലാം ഒന്ന് ഓർഡറിലായി. അതിനുശേഷം നമ്മുടെ ഫിഷ് ബ്രീഡിങ്ങും ഗപ്പീസിൻ്റെ ബ്രീഡിങ്ങും നമ്മൾ നേരത്തെ പോലെ തന്നെ ഉഷാറായിട്ട് തന്നെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ പുതിയ ബ്രൂഡുകൾ നമ്മൾ കളക്ട് ചെയ്തിരുന്നു, നമുക്കില്ലാത്ത വെറൈറ്റികൾ. അപ്പോൾ അതിൻ്റെയൊക്കെ നമുക്ക് കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പം നമ്മളിവിടെ പ്ലാൻ ചെയ്യുന്നത് നമ്മുടെ ഈ ബാരലുകളിൽ മാത്രമായിട്ട് ഗപ്പീസിനെ ഫുള്ളായിട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിങ്ങിലാണ്. അപ്പോൾ നമ്മൾ ഒരിക്കലും ഒരു ഹ്യൂജ് ക്വാണ്ടിറ്റി പ്രൊഡക്ഷനിലേക്കല്ല പോകുന്നത്. ഒരു 10ഓ 50ഓ പെയറുകളിട്ട് ബ്രീഡ് ചെയ്യുകയല്ല, ഒരു 10 ഫീമെയിലിനകത്ത് വെച്ചിട്ടുള്ള ബ്രീഡിങ്ങാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യക്കാർക്ക് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫിഷിനെ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തിൽ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാ തവണയും നമ്മൾ ചെയ്യുന്ന പോലെ ഫുൾ ടൈം ബ്രീഡിംഗ് കേജിലിട്ട് ബ്രീഡ് ചെയ്യുകയല്ല, മെയിലിനെ ഫീമെയിലിനെ ഒന്നിച്ച് കീപ്പ് ചെയ്യുന്നു. നമുക്ക് കുഞ്ഞുങ്ങളാകാറാവുന്ന സമയത്തേക്ക് മാത്രം ബ്രീഡിംഗ് കേജസിലേക്ക് മാറ്റുന്നു. അത് രണ്ട് തരത്തിലുള്ള ബ്രീഡിംഗ് കേജസ് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഫുള്ളായിട്ടൊരു ബ്രൂഡിനെ ഒരു ബാച്ചിനെ മൊത്തത്തിൽ ബ്രീഡിംഗ് കേജിൽ മാറ്റുന്ന രീതിയിലും, പിന്നെ ഒരുപാട് കുഞ്ഞുങ്ങളെ കഴിക്കുന്ന സ്ട്രെയിനുകളെ നമ്മൾ സിംഗിൾ സിംഗിൾ ബ്രീഡിംഗ് കേജിലേക്ക് മാറ്റുന്ന രീതിയിലും ആ രീതിയിൽ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ കുറച്ചുകൂടെ കണ്ണി വലിപ്പം കൂടിയ ബ്രീഡിംഗ് കേജുകളാണ്. ഇതിനകത്ത് ഓരോ സിംഗിൾ സിംഗിൾ ഫീമെയിൽസിനെ മാത്രമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യും. ഇപ്പോൾ ഈ ടാങ്കിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ ചില്ലി മൊസൈക്ക് ഡംബോ ഉയർന്നത് ഇവിടെ കുഞ്ഞുങ്ങൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവരെ നമ്മൾ കീപ്പ് ചെയ്തേക്കുന്ന ഇതുപോലുള്ള സിംഗിൾ സിംഗിൾ ബ്രീഡിംഗ് കേജിലാണ്. അപ്പോൾ ഒരു ഫീമെയിലിൽ നമുക്ക് മാക്സിമം കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. ആദ്യമായിട്ടൊക്കെ ചെയ്യുക, അല്ലെങ്കിൽ കുറച്ചെണ്ണം മാത്രം കീപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ സിംഗിളായിട്ട് ബ്രീഡിംഗ് കേജസ് യൂസ് ചെയ്താൽ അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പോൾ ഇറങ്ങുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ കളക്ട് ചെയ്ത് ഇതുപോലത്തെ ബേസിനുകളിലാണ് കുറച്ച് ദിവസം കീപ്പ് ചെയ്യുന്നത്. ഒരു 7 ദിവസം തൊട്ട് 10 ദിവസം വരെ നമ്മളിങ്ങനെ കീപ്പ് ചെയ്യും. കുഞ്ഞുങ്ങളുടെ വളർച്ച അനുസരിച്ച് 7 ദിവസം അല്ലെ 10 ദിവസത്തിനകത്ത് നമ്മളവരെ ഇതുപോലുള്ള ബാരലിലേക്ക്, വലിപ്പമുള്ള ബാരൽ ടാങ്കുകളിലേക്ക് ഇറക്കി വിടും. ഇറക്കി വിടുന്നതിന് കുറച്ച് ദിവസം മുന്നേ, ഒരു 4-5 ദിവസം മുന്നെങ്കിലും നമ്മൾ വെള്ളം സ്റ്റോർ ചെയ്ത് ഫിൽറ്ററും വെച്ച് റൺ ചെയ്തിട്ടേക്കും. ഇപ്പോൾ ഈ ബാച്ചിൽ നമ്മൾ കാണുന്ന 28/10 HB ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ ഒരു ദിവസം ഉണ്ടായതല്ല, 29, 30-ാം തീയതി വരെ ഉണ്ടായ കുഞ്ഞുങ്ങളെ നമ്മളിതിൽ കീപ്പ് ചെയ്തിട്ടുണ്ട്. മാർക്ക് ചെയ്യുമ്പോൾ 28 എന്നുള്ളത് മാത്രമേ മാർക്ക് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഏകദേശം ഒരു 10, 40, 40-നും 50-നും ഇടയ്ക്ക് കുഞ്ഞുങ്ങളെന്തായാലും ഇതിനകത്തുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഇപ്പോൾ ഇന്ന് വരെ നമ്മൾ വേറെ ടാങ്കിലേക്ക് മാറ്റാൻ പോവുക. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇവരുടെ ലേബൽ നമ്മൾ ഇളക്കി നമ്മൾ ഇടാൻ പോകുന്ന ടാങ്കിലേക്ക് തന്നെ പ്ലേസ് ചെയ്യുന്നു. അല്ലെങ്കിൽ ഇത് ഏത് കുഞ്ഞുങ്ങളാണെന്നുള്ള വളർന്നു വരുന്നിടം വരെ ചിലപ്പോൾ നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുശേഷം നമ്മൾ ഈ ടബും ഇതിനകത്തേക്ക് തന്നെ ഇറക്കി വെച്ചു. നമ്മളിവിടെ ഒരേ വെള്ളമാണെങ്കിലും പിന്നെ എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് സംശയം വരാം. പക്ഷേ ഈ ടബിൽ കിടക്കുന്ന വെള്ളത്തിൻ്റെ ആഴം വളരെ കുറവാണ്. നമ്മുടെ ബാരൽ ടാങ്കുകളിൽ കിടക്കുന്ന വെള്ളത്തിൻ്റെ ആഴം കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പോൾ എങ്ങനെയായാലും ചെറിയ ചെറിയ ടെമ്പറേച്ചർ ഡിഫറൻസ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് രാവിലെ ആയതുകൊണ്ട് അത്രത്തോളം ഉണ്ടാകത്തില്ല. പക്ഷേ ചൂടടിച്ച് കഴിഞ്ഞാൽ ഈ ആഴം കുറഞ്ഞ വെള്ളത്തിലെ വെള്ളം പെട്ടെന്ന് ചൂടാവുകയും ഇതത്ര പെട്ടെന്ന് ചൂടാകത്തുമില്ല. അപ്പോൾ കുറച്ചുകൂടെ ടെമ്പറേച്ചർ ഡിഫറൻസ് എന്തായാലും കാണാം. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് HB ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങളെ ഈ ടബിലേക്ക് ഇറക്കി വിടാം. ഇനി ഈ ബാരലിലായിരിക്കും ഇവരെ നമ്മൾ മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്യുന്ന പ്രായം വരെ ഈ ബാരലിൽ ഇവർ ഒന്നിച്ച് തന്നെ കിടക്കും. അതിനുശേഷം നമുക്ക് മെയിലും ഫീമെയിലും സെപ്പറേറ്റ് ചെയ്ത് രണ്ട് ബാരലുകളിലേക്കാക്കാം. അപ്പോൾ നമുക്ക് നല്ല ഗ്രോത്ത് കിട്ടും, ആവശ്യമില്ലാത്ത മോശം കുഞ്ഞുങ്ങളൊന്നും ബ്രീഡാവത്തില്ല. ഇപ്പോൾ ഈ ടാങ്കിൽ നോക്കാമെങ്കിൽ 3/10 HB ബ്ലൂവിൻ്റെ കുഞ്ഞുങ്ങൾ അത്യാവശ്യം സൈസായിട്ടുണ്ട്. മെയിലും ഫീമെയിലും നമുക്ക് സെപ്പറേറ്റ് ചെയ്യാറായ പ്രായമായി. അപ്പോൾ ഇവരിൽ നിന്ന് നമുക്ക് മെയിലും ഫീമെയിലും വലിയ പ്രയാസമൊന്നുമില്ലാതെ ഒറ്റ നോട്ടത്തിൽ തന്നെ കുറച്ചൊക്കെ ചെയ്ത് പരിചയമുള്ളവർക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. പെട്ടെന്ന് പെട്ടെന്ന് ആ ബോഡിക്ക് പാതിക്ക് താഴേക്ക് നല്ല ഡാർക്ക് കളർ വരുന്ന ഒരു 90% മെയിൽസ് തന്നെയായിരിക്കും. അപ്പോൾ ഒരേ ദിവസം ഉണ്ടായ കുഞ്ഞുങ്ങൾക്ക് തന്നെ പല രീതിയിലുള്ള വളർച്ച കിട്ടാം. അപ്പോൾ അതിലുണ്ടായ HB blue 3/10 നമുക്ക് ഉണ്ടായ കുഞ്ഞുങ്ങളാണ്. എന്നാൽ അതുപോലെ തന്നെ 3/10 മെറ്റൽ ബ്ലാക്കിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ ടാങ്കിൽ കാണുന്നത്. അവർക്ക് അത്രത്തോളം ഒരു വളർച്ച വന്നിട്ടില്ല. ഓരോ സ്ട്രെയിനിനനുസരിച്ചും അതിൻ്റെ ലൈനേജിനനുസരിച്ചും ഒക്കെ നമുക്ക് വളർച്ചയിൽ വ്യത്യാസങ്ങളുണ്ടാവാം. അപ്പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഈ കുഞ്ഞുങ്ങൾക്ക് ഡേ 1 മുതൽ നമ്മൾ കൊടുക്കുന്ന രണ്ട് ഫീഡുകളിൽ ഒന്നിതാണ് ആർട്ടീമിയ ഫ്ലേക്സും സ്പൈറലിന ഫ്ലേക്സും. OSI കമ്പനിയുടെ ആർട്ടീമിയ ഫ്ലേക്സും സ്പൈറലിന ഫ്ലേക്സും കൂടെ മിക്സ് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾക്ക് ക്രഷ് ചെയ്തിട്ട് കൊടുക്കും. അതുകൂടാതെ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഫുഡെന്ന് പറഞ്ഞാൽ 2 നേരം ആർട്ടീമിയാണ്. 2 അല്ലെങ്കിൽ 3 നേരം ആർട്ടീമിയ, ചില ദിവസം 3 നേരം നമ്മൾ കൊടുക്കും. 3 നേരം ആർട്ടീമിയ, ഒരു നേരം എന്തായാലും ഡ്രൈ ഫീഡ്. ഇതാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തു വരുന്നത്. 10 ദിവസമായിട്ട് 7 തൊട്ട് 10 ദിവസത്തിന് ശേഷം ബാരലിലേക്ക് മാറ്റുന്നു. ബാരലിൽ മാറ്റി മെയിലും ഫീമെയിലും തിരിച്ച് വളർത്താറായി കഴിഞ്ഞാൽ 2 ബാരലിലേക്ക് മാറ്റി സെപ്പറേറ്റ് ചെയ്തിരുന്നു. അതിനുശേഷം സെയിൽ ചെയ്യുക. ഇതാണ് നമ്മുടെ പ്ലാൻ. ഇതിന് മുന്നേ നമ്മളിങ്ങനെ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ നമ്മുടെ ഫുൾ ഫാമിൽ നമ്മൾ ഗപ്പീസ് തന്നെ ചെയ്യാനാണ്. ഇത്രയും ടാങ്കിൽ 135 ബാരൽ ടാങ്കാണ് നമ്മുടെ ഈ സെറ്റപ്പിലുള്ളത്, ഇവിടുത്തെ ഫെസിലിറ്റിയിലുള്ളത്. അപ്പോൾ ഇതിനകത്ത് മൊത്തം നമ്മൾ ഗപ്പീസിനെ തന്നെ ചെയ്യാനാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. എല്ലാത്തിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ വരുന്ന വരുന്ന വീഡിയോസിൽ തീർച്ചയായിട്ടും കാണിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ തിരക്കൊണ്ടാണ് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റാതിരുന്നത്. എന്നാലും കഴിവിൻ്റെ പരമാവധി നമ്മൾ ഇനിയും ശ്രമിക്കും മാക്സിമം വീഡിയോസ് ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മുടെ ചാനൽ എന്തായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമ്മൾ ബ്രൂഡുകളെയും ഇതുപോലെ ബാരൽ ടാങ്കിൽ തന്നെയാണ് കീപ്പ് ചെയ്യുന്നത്. അത്യാവശ്യം സ്പേസ് ഉള്ള ടാങ്കിൽ നമ്മൾ ബ്രൂഡിനെ കീപ്പ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇത്ര എണ്ണം ആയതുകൊണ്ടൊരു 5-8 ഫീമെയിൽ, ഒരു 4-5 മെയിൽ, അല്ലെങ്കിൽ 10 ഫീമെയിൽ 5 മെയിൽ എന്നൊക്കെ ഉള്ളത് നമുക്ക് ഈ ബാരൽ ടാങ്കിൽ നല്ല ഹെൽത്തി ആയിട്ട് ഇവരെ കീപ്പ് ചെയ്യാം. നല്ല സ്പേസ് ഉണ്ട് അവർക്ക്, സ്ട്രെസ് ഇല്ലാതെ ഓടി നടക്കാൻ പറ്റും. പിന്നെ നമ്മളിവരെ ബ്രീഡിങ്ങിൻ്റെ സമയത്ത് മാത്രം ബ്രീഡിങ് കേജസിലേക്ക് ഇടുക. അപ്പം നമുക്ക് ആ ബ്രൂഡിൽ നിന്ന് നല്ല കുഞ്ഞുങ്ങളെ കുറച്ച് നാളത്തേക്ക് നമുക്ക് കളക്ട് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ഒരു പാർട്ട് വീഡിയോ എടുത്ത് വെച്ചിട്ട് ഏകദേശം 2 മാസമായി. അപ്പോൾ ഇതിനിടയ്ക്ക് ഇതുവരെ ഒരു സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല ബാക്കി വീഡിയോ ചെയ്യാനൊന്നും. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അൽബൈനോ ഫുൾ റെഡിൻ്റെ ഒരു ബാച്ചിൽ നിന്ന് മെയിൽസിനെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവന്മാരെ സെപ്പറേറ്റ് ചെയ്ത് മാറ്റി വേറൊരു ബാച്ചിൻ്റെയും കൂടെ മെയിൽസ് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനെ രണ്ടിനെയും കൂടെ നമുക്ക് ഒരു ടാങ്കിലാക്കണം. അപ്പോൾ കുറേ പേര് ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മളെ വിളിച്ച് ഫാം ഇപ്പോൾ ഒന്നും വർക്ക് ചെയ്യുന്നില്ലേ എന്നുള്ളത്. ഫാം ബ്രീഡിംഗ് എല്ലാം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഗപ്പീസാണ് മെയിനായിട്ട് ചെയ്യുന്നത്. പക്ഷേ അത് വീഡിയോയിൽ ഒന്ന് ഉൾപ്പെടുത്തി കാണിക്കാനുള്ളൊരു സമയമോ സാവകാശമോ നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ ഷോപ്പ്, കൊറിയർ ഇതെല്ലാം ആയിട്ട് പോകുമ്പോഴത്തേക്ക് ആകെ ബിസിയായിരുന്നു.
അങ്ങനെ നമ്മൾ മെയിൽസിനെ എല്ലാം സെപ്പറേറ്റ് ചെയ്തു ഒരു ടാങ്കിനകത്തോട്ട് മാറ്റുക, ഫീമെയിൽസിനെ എല്ലാം വേറെ ടാങ്കിലും. അപ്പോൾ ഇതിനകത്ത് ഒരു 5-6 ദിവസം ഗ്യാപ്പിലുള്ള മെയിലുകൾ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ചിലതിന് അത്രത്തോളം അങ്ങോട്ട് കളർ വരാത്തത്. മറ്റേത് തന്നെ ആയിട്ടില്ല, 2 മാസം അടുപ്പിച്ച് ഏജ് പോലും ആയിട്ടില്ല ഈ മെയിൽസിനൊന്നും. അപ്പോൾ അതിൽ തന്നെ 6-7 ദിവസം കളർ ഡിഫറൻസ് ഉള്ളവരുണ്ട്. അതുകൊണ്ട് ഈ മെയിലിനൊക്കെ നോക്കുമ്പോൾ അത്രത്തോളം കളർ അറിയാൻ പറ്റാത്ത, പക്ഷേ അത് മെയിൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ ടാങ്കിൽ കാണുന്ന നമ്മുടെ മെറ്റൽ ബ്ലാക്കിൻ്റെ ഒരു ബാച്ചാണ്. അപ്പോൾ അതിനകത്തുനിന്ന് നമുക്ക് മെയിലിനെയും ഫീമെയിലിനെയും സെപ്പറേറ്റ് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ഈസി ആയിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാവുന്നൊരു പ്രായമായി. ഇച്ചിരൂടെ മുന്നേ സെപ്പറേറ്റ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് പല കാര്യങ്ങളും കൊണ്ടും ഡിലേ വന്നു പോയതാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഒറ്റ ഫീമെയിലിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു. ഒരു വളരെ യങ് ഏജിലുള്ളൊരു ഫീമെയിലിൽ നിന്ന് ഇറങ്ങിയ കുഞ്ഞുങ്ങളാണ്. മൊത്തം 13 കുഞ്ഞുങ്ങളായിരുന്നു. അതിൽ നിന്ന് നമുക്ക് 5 ഫീമെയിലും ബാക്കിയെല്ലാം മെയിലുമായിരുന്നു ഇറങ്ങി കിട്ടിയത്. അപ്പോൾ മെയിൽസിന് എല്ലാത്തിനും തന്നെ ആ മെറ്റൽ പ്രിൻറ്റ് കയറിയിട്ടുണ്ട്. 2 മാസം പോലും ഏജ് ആയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാളുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഇതിനെ സെയിൽ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ മെറ്റൽ ബ്ലാക്കിൻ്റെയും മെയിൽസിനെ എല്ലാം ഒന്നിച്ച് ഈ ടാങ്കിലേക്ക് മാറ്റിയേക്കുക കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഗ്രോത്ത് കുറച്ചുകൂടെ ഫാസ്റ്റായിരിക്കും. ഫീമെയിലിനെയും മെയിലിനെയും സെപ്പറേറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു ഗുണം അതാണ്. ഒന്ന്, നമുക്ക് ആവശ്യമില്ലാത്ത ക്രോസിങ് ഒഴിവാക്കാം. 2, നല്ല ഗ്രോത്ത് കിട്ടും, ടെയിലൊക്കെ പെട്ടെന്ന് വിരിഞ്ഞ് വരും. ഇപ്പോൾ ഒരുപാട് പേര് വിളിക്കുമ്പോൾ ചോദിക്കാറുണ്ട് ഇപ്പോൾ ഫാമൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ചെയ്യാത്തതുകൊണ്ടല്ല, നമുക്കെല്ലാം കൂടെ നമ്മുടെ വർക്കിനിടയ്ക്ക് ചിലപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ ഒട്ടും സമയം കിട്ടത്തില്ല, അതാണ്. അപ്പോൾ പല ഗപ്പികളും നമുക്ക് സെയിലിനായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരു 10 to 15 ദിവസത്തിനകത്ത് കുറച്ച് ഗപ്പികൾ നമുക്ക് സെയിലിനാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ അപ്ഡേറ്റ്സ് നമ്മൾ വാട്സാപ്പിൽ സ്റ്റാറ്റസായിട്ട് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു ടാങ്കിൽ 2 സ്ട്രെയിൻ്റെ കുഞ്ഞുങ്ങൾ കിടപ്പുണ്ട്. ടാങ്കിൻ്റെ ഒരു പരിമിതി വന്ന സമയത്ത്, ക്ലീൻ ചെയ്ത ടാങ്കുകളുടെ ഒരു കുറവ് വന്ന സമയത്ത് നമ്മൾ 2 ബാച്ച് കുഞ്ഞുങ്ങളെ ഒന്നിച്ചാക്കി. അതിനകത്ത് ഓറഞ്ച് ക്യാപ്പ് സാന്റാക്ലോസിൻ്റെയും കിടപ്പുണ്ട്, വൈൽഡ് റെഡിൻ്റെയും കിടപ്പുണ്ട്. അപ്പോൾ ഈ ഒരു പ്രായത്തിൽ തന്നെ നമ്മൾ അവരെയും സെപ്പറേറ്റ് ചെയ്ത് രണ്ട് രണ്ട് ടാങ്കിലാക്കി മാറ്റും. ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്രോസിങ്ങിനൊക്കെയുള്ള സാധ്യതയുണ്ട്. ഈ ഒരു ഏജിൽ നമുക്കിവിടെ ഒരു നേരം എന്തായാലും ഇവർക്ക് ആർട്ടിമിയ കൊടുക്കും. ഒന്നല്ല, ഈ പ്രായത്തിൽ 2 നേരം ആർട്ടിമിയ കൊടുക്കും, ഒരു നേരം ലൈഫ് ഫീഡും ഡ്രൈ ഫീഡും കൊടുക്കും. അതിന് OSIയുടെ ആർട്ടിമിയ ഫ്ലേക്സും സ്പൈറല ഫ്ലേക്സും ഒക്കെ മിക്സ് ആക്കിയിട്ടാണ് ഡ്രൈ ഫീഡിൽ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ നമുക്ക് നല്ല പ്രിൻറ്റുകളൊക്കെ കിട്ടാറുണ്ട്. ആർട്ടിമിയ കൊടുക്കുമ്പോൾ ഉള്ളൊരു ഗുണം അതാണ്, പെട്ടെന്ന് നമുക്ക് കളർ കയറി വരും, മെയിലും ഫീമെയിലും ഒക്കെ ഐഡൻറ്റിഫൈ ചെയ്യാറാവും. ഈ ഒരു സൈഡിലെല്ലാം നമ്മുടെ ബ്രൂഡ്സിനെയാണ് നമ്മൾ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ പ്രസവിക്കാറാവുന്നതിനെ മാത്രമാണ് നമ്മൾ കേജുകൾക്കകത്തോട്ട് മാറ്റുന്നത്. ബാക്കിയെല്ലാം ഇതുപോലെ തന്നെ നമ്മൾ ഫ്രീ ആയിട്ട് വിട്ടേക്കായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റേതായ റിസൾട്ട് നമുക്കതിൽ കിട്ടുന്നുണ്ട്. ഫിഷിന് മാക്സിമം സ്ട്രെസ്സ് കുറഞ്ഞിരിക്കും. ഇത് നമ്മുടെ അൽബൈനോ ഫുൾ റെഡ് ഫ്ലവർ ഡോർസലിൻ്റെ ഒരു ലൈനാണ്. ഇത് നമ്മുടെ വൈൽഡ് റെഡിൻ്റെ ഒരു ലൈനാണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡോർസലൊക്കെ ഇറങ്ങുന്നത്. ഫീമെയിൽസിൻ്റെയൊക്കെ ഡോർസൽ നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ബാച്ചുകൾ നമുക്ക് ഉടനെ തന്നെ സെയിലിനാവുന്നുണ്ട്, വലിയ താമസമില്ലാതെ സെയിലിനാവുന്നുണ്ട്. അതുപോലെ ഇത് നമ്മുടെ മെറ്റൽ ബ്ലാക്കിൻ്റെ ലൈനായത്. അപ്പോൾ പലരും വിളിച്ച് ചോദിക്കാറുണ്ട് സെയിലിനുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തിനകത്ത് സെയിലിനാവുന്നുണ്ട്. അതുപോലെ നമ്മുടെ HB ബ്ലൂവിൻ്റെ ഒരു നല്ല ലൈനാണ് ഇത് ഈ ടാങ്കിൽ കാണുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ കുഞ്ഞുങ്ങളാണ് ഉടനെ നമുക്ക് സെയിലിനായിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ താഴത്തെ ടാങ്കുകളിലെല്ലാം നമ്മൾ ഗ്രോ ഔട്ടിനായിട്ട് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടേക്കുന്ന. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അടുത്ത ബ്രൂഡിലേക്ക് വേണ്ടിയിട്ടുള്ള നല്ല പീസുകൾ ഈ ബാച്ചിൽ നിന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ പല ഫിഷിൻ്റെ നമുക്ക് സെലക്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിന് നമ്മളൊരു ഗ്ലാസ് ടാങ്കാണ് ഉപയോഗിക്കുന്നത്. നമുക്ക് ഫിഷിനെ നേരെ കാണുക എന്നുള്ളതേ ഉള്ളൂ ഉദ്ദേശം. ഗ്ലാസ് ടാങ്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള സാധനം ഉപയോഗിച്ച് നല്ലതിനെ നോക്കി സെലക്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ ഫാമിൽ നമ്മളൊരു സ്ട്രെയിനെ കൊണ്ടുവന്ന അതിൻ്റെ കുഞ്ഞുങ്ങളിൽ നിന്ന് അടുത്ത സെറ്റ് ബ്രൂഡ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്ന രീതി കാണിച്ചു തരാം. ഏറ്റവും ആദ്യം നമ്മൾ നോക്കുന്നത് ഒരു സ്ട്രെയിനിന് ഡിസൈഡ് അല്ലാത്ത ക്യാരക്ടേഴ്സ്, പ്രിൻറ്റുകളുള്ള മെയിലുകളെ ഒഴിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിനകത്ത് നോക്കാമെങ്കിൽ ഇത് മെറ്റൽ ബ്ലാക്കിൻ്റെ ഒരു ലൈനാണ്. അത്യാവശ്യം നല്ല സ്റ്റേബിളായിട്ടുള്ളൊരു ലൈൻ തന്നെയാണ്. പക്ഷേ എന്നാലും നമുക്കൊരു ബാച്ചിൽ നിന്ന് ഒരു 2-3 കുഞ്ഞുങ്ങൾക്കൊക്കെ ആ മെറ്റൽ പ്രിൻ്റ് ഇല്ലാത്തത് നമുക്ക് ഇറങ്ങി കിട്ടും. അപ്പോൾ ഇവിടെ നോക്കാമെന്നുണ്ടെങ്കിൽ ഇയാൾക്ക് മെറ്റൽ പ്രിൻ്റ് ഇല്ല, അത് മെയിൽ തന്നെയാണ്. അതുപോലെ 1-2 പേർ കൂടെ ഉണ്ട്. അപ്പോൾ അവരെ നമ്മൾ ഒഴിവാക്കും. ആ പുറകിൽ പോകുന്നതിന് മെറ്റൽ പ്രിൻ്റ് ഇല്ല. അപ്പോൾ അങ്ങനത്തെ 1-2 പേരെ നമ്മൾ ആദ്യം ഒഴിവാക്കും. അപ്പോൾ നമ്മുടെ ഇനിഷ്യൽ സോർട്ടിങ് കഴിഞ്ഞു. ആദ്യത്തിനകത്തുനിന്ന് നമ്മൾ പ്രിൻ്റ് കുറവുള്ളത് തെറ്റിയതൊക്കെ എടുത്ത് മാറ്റി. ഇനിയിപ്പോൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് ബോഡിയുടെ തിക്നെസ് ആണ്. അപ്പോൾ ഫിഷിൻ്റെ ബോഡി തിക്നെസ് എന്ന് പറഞ്ഞാൽ ആ ടെയിൽ തുടങ്ങുന്നതിന് മുന്നേ ഉള്ള ഭാഗം എത്രത്തോളം തിക്കാണ് അത്രത്തോളം സ്ട്രോങ് ആയിരിക്കും ആ ഫിഷ്, നല്ല ഹെൽത്തി ആയിരിക്കും ആ ഫിഷ്. അപ്പോൾ ഇതിൽ നോക്കാമെങ്കിൽ ഈ ഫിഷ് നല്ല ഹെൽത്തി ഫിഷാണ്, അതിന് നല്ല തിക്നെസ് ഉണ്ട്, ബോഡി നല്ല സ്ട്രോങ് ആണ്. അതുപോലത്തെ ഫിഷിനെ ആയിരിക്കും നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതിനകത്തുനിന്നും വീണ്ടും എന്തെങ്കിലും ഡിഫക്റ്റുകൾ, പ്രിൻറ്റിൽ എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉള്ളതിനെ നമ്മൾ എടുത്തു മാറ്റി നമ്മൾ ഫൈനൽ സോർട്ട് ചെയ്യുന്നത് ഫിനിഷ് ചെയ്യുകയാണ് നമ്മുടെ ഫാമിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് മെയിൽസിനെ സെലക്ട് ചെയ്യുന്നത്. ഫീമെയിൽസിൽ പ്രിൻറ്റ് വരുന്ന ഇനങ്ങളാണെന്നുണ്ടെങ്കിൽ പ്രിൻ്റ് ഒക്കെ പെർഫെക്റ്റ് ആണോ നോക്കും, തിക്നെസ് നോക്കും, നല്ല ആക്റ്റീവായിട്ടുള്ള ഫീമെയിൽസിനെ സെലക്ട് ചെയ്യും. ഇങ്ങനെ ചെയ്ത് പോയി കഴിഞ്ഞാൽ കുറേ നാൾ നമുക്ക് ആ ലൈൻ നന്നായിട്ട് കൊണ്ടുപോകാം. സെലക്റ്റീവ് ബ്രീഡിംഗ് എന്ന് പറയും. ഇതിൽ തന്നെ ഒരു 2 ജനറേഷൻ കഴിയുമ്പോൾ നമ്മളൊന്ന് ചിലപ്പോൾ ബാക്ക് ക്രോസ് ചെയ്യും. അതായത് തലേ ജനറേഷനിലെ മെയിൽസിനെ വെർജിനായിട്ടുള്ള ഫീമെയിൽസുമായിട്ട് ക്രോസ് ചെയ്യും. അല്ലെങ്കിൽ പുറത്തുനിന്നൊരു നല്ല മെയിലിനെ കൊണ്ടുവന്ന്, നല്ല ലൈനിലുള്ള നല്ലൊരു മെയിലിനെ കൊണ്ടുവന്ന് ഫീമെയിൽസുമായിട്ട് ക്രോസ് ചെയ്യും. ഇങ്ങനെ നമ്മൾ ആ ബ്ലഡ് ലൈൻ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോയാൽ കുറേ നാൾ നമുക്കൊരു സ്ട്രെയിൻ കൊണ്ടുപോകാം. പണ്ട് നമ്മൾ ഒരുപാട് നാൾ കീപ്പ് ചെയ്തിരുന്ന സ്ട്രെയിനുകളൊക്കെ കുറേ നമ്മുടെ അടുത്ത് നഷ്ടപ്പെട്ടായിരുന്നു. നമ്മുടെ ഷോപ്പിൻ്റെ തിരക്കുമായിട്ടൊക്കെ കുറേ ഓടി നടക്കേണ്ടി വന്നപ്പോൾ വീണ്ടും എടുത്ത് സെറ്റ് ചെയ്താണ് ഇതെല്ലാം. അപ്പോൾ സെയിൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഏർലി സ്റ്റേജിലൊക്കെ ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളത് മാത്രം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഫാമിലെ പണികൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ തിരക്കുകളുടെ ഇടയ്ക്ക് എല്ലാം കൂടെ കാണിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ടാണ് ചെയ്യാതിരുന്നത്. കഴിവതും വീഡിയോസ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. ചാനൽ എന്തായാലും തീർച്ചയായിട്ടും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനി നമ്മുടെ വീഡിയോസ് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കുന്നതാണ്. ഫാമിലെ മാക്സിമം കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കും. നമ്മുടെ ഷോപ്പ് ഒന്ന് ഓർഡറിലാവാനെടുത്തൊരു സമയമായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും പ്രൊഡക്ഷനിലേക്ക് നമ്മുടെ കൂടുതൽ ശ്രദ്ധ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ മാക്സിമം കാഴ്ചകൾ നിങ്ങളിലേക്കും എത്തിക്കുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പ് വരുത്തുക, എങ്കിലേ നമ്മുടെ വീഡിയോസ് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തുള്ളൂ. അതുപോലെ ഫാമിലത്തേക്ക് ഉപയോഗത്തിന് ആവശ്യമായിട്ടുള്ള ഫുഡ് ഐറ്റംസ്, മീനുകൾക്ക് ആവശ്യമായിട്ടുള്ള ഫുഡ് ഐറ്റംസ്, ആക്സസറീസ്, ഉപകാരപ്രദമായിട്ടുള്ള എല്ലാ ആക്സസറീസും നമ്മുടെ അടുത്ത് ഏറ്റവും മിതമായിട്ടുള്ള നിരക്കിലുണ്ട്. ആവശ്യക്കാർ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ നമ്പർ സ്ക്രീനിലെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കാണും, കോൺടാക്ട് ചെയ്താൽ മതി. ഇന്ത്യയിൽ എല്ലായിടത്തേക്കും കൊറിയറുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.